വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Chokkad ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വെടിവെച്ചപ്പാറ ADSന് കീഴിൽ നിള അയൽക്കൂട്ട അംഗങ്ങളുടെ നേതൃത്വത്തിൽ കാറ്ററിംഗ് യൂണിറ്റ് വിപുലമായി പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EP Sirajuddin ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വയനാടിനെ ചേർത്ത് പിടിക്കാൻ അയൽക്കൂട്ട അംഗങ്ങൾ സാമ്പത്തിക സഹായം CDS പ്രസിഡന്റിന് കൈമാറി.
കുടുംബശ്രീ സംവിധാനം വനിതാ സംരംഭകർക്കേറെ പ്രോത്സാഹനമാണ് നൽകുന്നത്. നിരവധി സംരംഭങ്ങളാണ് നാട്ടിലുടനീളം പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പുല്ലങ്കോട് വെടിവെച്ചപ്പാറ വാർഡിൽ നിള അയൽക്കൂട്ടാംഗങ്ങളുടെ നേതൃത്വത്തിൽ കാറ്ററിംഗ് യൂണിറ്റ് ആരംഭിച്ചത്. കാറ്ററിംഗ് യൂണിറ്റ് പുതിയ കിച്ചൺ സംവിധാനമൊരുക്കി വിപുലീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിള കാറ്ററിംഗ് യൂണിറ്റ് മറ്റ് അയൽക്കൂട്ടങ്ങൾക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വഴികാട്ടിയാണെന്നും എല്ലാവിധ പ്രോത്സാഹനവും പഞ്ചായത്ത് ചെയ്തു കൊടുക്കുമെന്നും ചടങ്ങിൽ സംസാരിച്ചവർ പറഞ്ഞു.
തീർച്ചയായിട്ടും അവർ ഇതുപോലുള്ള, നേരത്തെ സൂചിപ്പിച്ച പോലെ, പഞ്ചായത്തിൽ പുതിയൊരു പദ്ധതി ആശയം വെച്ച് 18 വാർഡിലും ഇതുപോലുള്ള സംരംഭകർക്കായി നീക്കിവെച്ച ഓരോ വാർഡിലും രണ്ടാളുകൾക്ക് 1,20,000 രൂപ ഇതുപോലുള്ള സംരംഭം തുടങ്ങാൻ നമ്മളെ പദ്ധതിയിൽ വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഈ 11-ാം വാർഡിൽ നിള കുടുംബശ്രീ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു സംരംഭം നാട്ടുകാരായ അയൽവക്കക്കാർ, കുടുംബക്കാർ, ബന്ധുക്കൾ, മറ്റെല്ലാവരും പഞ്ചായത്തിലടക്കം എല്ലാ പൊതു സ്ഥാപനങ്ങളിലും അതിൻ്റെ പരസ്യം നൽകി നമുക്ക് വേണ്ടതായ രീതിയിൽ ഈ ഒരു സംരംഭ വർഷം സ്വാദിഷ്ടമായ ഭക്ഷണം, രുചിയുള്ള
നിള അയൽക്കൂട്ടാംഗങ്ങളായ K Suneera, K Sakeena, O K Sajida, A Jaseela എന്നിവരാണ് കാറ്ററിംഗ് യൂണിറ്റ് നടത്തുന്നത്. വയനാട് ദുരന്തബാധിതർക്ക് കൈത്താങ്ങായി കുടുംബശ്രീ ജില്ലാ മിഷൻ മുഖേന നൽകുന്ന ഫണ്ടിലേക്ക് നിള അയൽക്കൂട്ടാംഗങ്ങൾ സാമ്പത്തിക സഹായം CDS president T റംലത്തിന് കൈമാറി. വാർഡ് മെമ്പർ ഷൌക്കത്ത് ശൂരപിലാൻ അധ്യക്ഷത വഹിച്ചു. ചോക്കാട് CDS chairperson E T Ramlath, CDS മെമ്പർമാരായ K Jumaila, M Sajida, E P Mubeena, CDS accountant V K Mansoor എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഫീഖ മറ്റത്തൂർ സ്വാഗതവും ADS secretary N M Jasmine നന്ദിയും പറഞ്ഞു.